മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണിയെ വിളിച്ച് ഉണർത്തുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ കിടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും സാധിക്കില്ല. എന്താ കരുണ, എന്താ കാര്യമെന്ന് ഉണ്ണി ഉണ്ണി ഇങ്ങനെ ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്തത് മറന്നുപോയോ? ആ അയ്യപ്പ വിഗ്രഹം പൂജാ റൂമിൽ നിന്നും എടുത്തു മാറ്റണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ആ ശരിയാണ്, എടുത്തു മാറ്റണം, എടുത്തു മാറ്റല്ല, എടുത്ത് കളയണത്, അതവിടെ വേണ്ട എന്ന് കരുണ പറയുകയാണ്. ഈ സമയം ഉണ്ണിയാണെങ്കിൽ ഒരു മുൻ മുൻകരുതലായിട്ട് കരുണയോട് ചോദിക്കുന്നുണ്ട്, അല്ല നമ്മൾ ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റണോ? കാരണം ഇപ്പം നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ടും നമുക്കാണ് തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റിയാൽ അത് അപകടമാകും കൂടുതലെന്നൊക്കെ പറയുമ്പോൾ, എന്ത് അപകടമായാലും എനിക്ക് കുഴപ്പമില്ല, അവളുടെ സർവനാശം എനിക്ക് കണ്ടേ മതി, അതുകൊണ്ട് എന്നോടൊപ്പം വരുന്നുണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് കരുണയാണെങ്കിൽ എഴുന്നേറ്റ് പൂജാ റൂമിൽ ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ സമയം മഹിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനും എഴുന്നേൽക്കുന്നു. എന്താടോ, എന്ത് പറ്റി കണ്ണേട്ടാ? എന്തോ ഒരു ദുർസ്വപ്നം കണ്ടു, അയ്യപ്പ വിഗ്രഹം പൂജാ റൂമിൽ നിന്നും ആരോ എടുത്തു മാറ്റുന്നു. ഓ അതാണോ, നിന്റെ അയ്യപ്പൻ നിന്നെ വിട്ടു പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മഹി എന്നിങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയോട് ചോദിക്കുമ്പോൾ, ഇല്ല, പക്ഷേ എന്തോ മനസ്സിൽ വല്ലാത്തൊരു പേടി പോലെ, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും, അതുപോലെ എന്തോ ആണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും ആ വിഗ്രഹം എടുത്തു മാറ്റുമോ? എന്തായാലും അയ്യപ്പൻ നിന്നെ വിട്ടു പോവില്ല, അക്കാര്യത്തിൽ നീ പേടിക്കണ്ട, സമാധാനത്തോടെ കിടന്നുറങ്ങുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കരുണയും ഉണ്ണിയും ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പൂജാ റൂം ലക്ഷ്യമാക്കി നടക്കുന്നു. അങ്ങനെ പൂജാ റൂം തുറക്കുന്ന സമയത്ത് ഉണ്ണിയാണെങ്കിൽ ആകെ പേടിച്ച് പിന്മാറി നിൽക്കുകയാണ്. കരുണയോട് പറയുന്നുണ്ട്, ഒന്നുകൂടി നമുക്ക് ആലോചിക്കാം, വേണോ വേണ്ടയോ എന്ന്. ഒരാലോചനയുമില്ല, എനിക്കെന്തായാലും ഈ വിഗ്രഹം എടുത്തു മാറ്റിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവളാണെങ്കിൽ മുന്നോട്ട് പോകും. ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നൊക്കെ. വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് വേഗം തന്നെ കരുണ ആ വിഗ്രഹം കയ്യിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഇത് ഏതെങ്കിലും പുഴയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വലിച്ചെറിയാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് കാറിൻ്റെ കീ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ മഹാലക്ഷ്മിയും കണ്ണനും ദുർഗയും ആരും തന്നെ അറിയാതെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് കരുണയും ഉണ്ണിയും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആ വിഗ്രഹം കളയാനായിട്ട് പോവുകയാണ്. എന്തായാലും ഈ സമയങ്ങളിലൊക്കെ തന്നെ മഹാലക്ഷ്മിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുന്നുണ്ട്. അവളത് കണ്ണന് മുന്നിൽ കാണിക്കുന്നുമുണ്ട്. പിന്നീട് വിഗ്രഹം കൊണ്ട് കളഞ്ഞതിന് ശേഷം കരുണയും ഉണ്ണിയും ഒന്നും അറിയാത്തതുപോലെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ്. എന്തായാലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഗുരുസ്വാമികൾ വരുന്നു എന്ന് ഓൾറെഡി ഒരു മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മഹിയാണെങ്കിൽ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അങ്ങനെ അവൾ പൂജാ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് മഹിയാണെങ്കിൽ ആ കാഴ്ച കാണുന്നുണ്ട്. അതായത് തൻ്റെ അയ്യപ്പ വിഗ്രഹം അവിടെ തന്നെ ഇരിക്കുന്നു. താൻ സ്വപ്നം കണ്ടൊന്നും ഒന്നിന് ഒന്നും തന്നെ നടന്നിട്ടില്ല. എന്തായാലും അയ്യപ്പൻ മഹിയെ വിട്ടു പോയിട്ടില്ല. അങ്ങനെ മഹിയാണെങ്കിൽ ആ അയ്യപ്പ വിഗ്രഹത്തെ എടുത്ത് ഗുരുസ്വാമി വരുന്നത് പ്രമാണിച്ച് ആ ഒരു പൂജാ സ്ഥലത്ത് കൊണ്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ കണ്ണനും അവിടെ വരുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ഉണ്ണി അങ്ങോട്ട് എത്തുന്നത്. ഉണ്ണിയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. ഈ അയ്യപ്പ വിഗ്രഹം എങ്ങനെ ഇവിടെ? അതെന്താ ഉണ്ണി നീ ഇങ്ങനെ ചോദിക്കുന്ന? പൂജാ റൂമിലുള്ള അയ്യപ്പനെ കൊണ്ട് ഇവിടെ വെച്ചു. അങ്ങനെ ഉണ്ണി വല്ലാത്തൊരവസ്ഥയിൽ ഞെട്ടി നിൽക്കുകയാണ്. കാരണം ആ അയ്യപ്പൻ ഒരു പ്രത്യേക ശക്തിയുള്ളതാണെന്നുള്ള കാര്യം ഉണ്ണി തിരിച്ചറിയുന്നുണ്ട്. പിന്നീട് ഉണ്ണി അവിടെ നിന്നും ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് തന്നെ മഹാലക്ഷ്മിക്കും കണ്ണനും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. മഹി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയോ ഒരു ചതി നടത്താനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയ്യപ്പൻ എനിക്ക് മുൻകൂട്ടി ഒരു സന്ദേശം തന്നത്. എന്തായാലും അത് നടക്കാതെ പോയതിൻ്റെ സങ്കടമാണ് ഉണ്ണിക്കിപ്പോൾ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് കണ്ണനോട് മഹി പറയുകയാണ്. ഈ സമയം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും തൻ്റെ അയ്യപ്പൻ ഒരിക്കലും തന്നെ വിട്ടു പോവില്ല, അതിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എന്ന് പറഞ്ഞ് മഹിയെ സന്തോഷിപ്പിക്കുന്നു. പിന്നീട് ഉണ്ണിയാണെങ്കിൽ ആ ഞെട്ടിക്കുന്ന സത്യം കരുണയെയും ദുർഗയെയും അറിയിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ കൊണ്ടുകളഞ്ഞ ആ അയ്യപ്പൻ തിരികെ വന്നിരിക്കുന്നു. അതായത് ആ പൂജാ സ്ഥലത്ത് മഹാലക്ഷ്മി കൊണ്ടുവച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണെന്നൊക്കെ പറയുമ്പോൾ ദുർഗയും കരുണയും ആകെ ഷോക്കാവുകയാണ്. എന്തായാലും അവർക്ക് ആ സത്യം മനസ്സിലാവുന്നുണ്ട്, ഒരിക്കലും ആ അയ്യപ്പനെ അവിടെ നിന്നും എടുത്തു മാറ്റാനായിട്ട് കഴിയില്ല എന്ന്. പിന്നീട് കരുണ ഒട്ടും താമസിക്കാതെ ഈ വിവരം പ്രതാപനെയും മുത്തശ്ശിയെയും അറിയിക്കുന്നു. പ്രതാപനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചതുപോലെ അലറി വിളിക്കുകയാണ്. അവളെ തകർക്കാൻ നോക്കി നമുക്കൊന്നിനും സാധിക്കുന്നില്ലല്ലോ അമ്മേ, നമുക്ക് ആശ്വാസമായി ഉണ്ടായിരുന്ന നമ്മുടെ കുഞ്ഞു പോയി, നമ്മുടെ മോളുടെ അവസ്ഥ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. ശത്രുക്കളായിട്ടുള്ള എല്ലാവർക്കും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവളെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിച്ചേ മതിയാവൂ. ആ മഹാലക്ഷ്മിയുടെ പതനം അതൊരിക്കൽ സംഭവിക്കില്ല എന്നൊക്കെ ചോദിച്ച് പ്രതാപനാണ് ആകെ പൊട്ടിത്തെറിക്കുകയാണ്. ഈ സമയം മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ആരും അറിയാതെ കളിച്ചിട്ട് കാര്യമില്ല, നേർക്കുനേർ കളിക്കേണ്ടി വരും. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞില്ലേ ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റിയിട്ട് കാര്യമില്ല, കാരണം മണ്ഡലകാലമാണ്, ഒന്നുകൂടി അയ്യപ്പന് ശക്തി ഉണ്ടാവുന്ന സമയം. എന്തായാലും തൃക്കാർത്തിക വരെ നമുക്ക് കാത്തിരിക്കാം. കാരണം അന്നാണല്ലോ കണ്ണൻ്റെയും കണ്ണൻ്റെ അച്ഛൻ്റെയും ജീവിതത്തിലുണ്ടായ മഹാദുരന്തം. ആ ദിവസം കണ്ണത്ര നല്ലതല്ലെന്നല്ലേ കേൾക്കുന്നത്. അന്നത്തെ ദിവസം തന്നെയാണല്ലോ മലയ്ക്കും പോവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് എന്തെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യണം, എങ്കിൽ മാത്രമേ അത് ഏൽക്കത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പ്രതാപൻ വീണ്ടും ആ ഒരു ചതി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാം നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. ബൈ ബൈ.